അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ കയ്യിൽ എല്ലാം ഉണ്ടായിരുന്നു. അവർ വലിയ പണക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം വലിയ കോടിപതി, ബില്യനർ ആയിരുന്നു. അദ്ദേഹം ശക്തനും പവർഫുള്ളും ആയിരുന്നു. സമൂഹത്തിൽ അദ്ദേഹത്തിന് ഭയങ്കര ബഹുമാനമായിരുന്നു. അദ്ദേഹത്തിന് പാരമ്പര്യമായി ധാരാളം കുട്ടികളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് അള്ളാഹു താല അദ്ദേഹത്തെ പരീക്ഷിച്ചു. അദ്ദേഹത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു താല തിരിച്ചെടുത്തു. അദ്ദേഹത്തിന്റെ എല്ലാ മക്കളും മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിന്റെ ആരോഗ്യമെല്ലാം നഷ്ടമായി. അദ്ദേഹത്തിന് പലതരത്തിലുള്ള അസുഖങ്ങൾ വന്നു. അദ്ദേഹത്തിന്റെ സമ്പാദ്യങ്ങളെല്ലാം കത്തി നശിച്ചു. അദ്ദേഹം എല്ലാവിധത്തിലും തകർന്ന് തരിപ്പണമായി. എല്ലാവരും അദ്ദേഹത്തെ ഒഴിവാക്കി. അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു രാജ്ഞി പോലെ ജീവിച്ചവരായിരുന്നു. സ്വന്തം മുടി വെട്ടേണ്ട അവസ്ഥ വരെ വന്നു, ചിലവിന് എന്തെങ്കിലും പൈസക്ക് വേണ്ടി. പതിനെട്ട് വർഷം വരെ അവർക്ക് മോശമായ ജീവിതമായിരുന്നു. അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് കരുണക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. റബ്ബി അന്നി മസ്സനി ദുർറു വ അൻത അർഹമുർ റാഹിമീൻ. അള്ളാഹു തആല അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ദുആ സ്വീകരിച്ചു. ആദ്യത്തേക്കാൾ അധികമായി എല്ലാം തിരിച്ചു നൽകി. നമ്മുടെ മോശ സമയങ്ങളിൽ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തി അള്ളാഹുവിനെ നിരാശപ്പെടുത്തരുത്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും നിഅമത്തും ബർക്കത്തും നൽകുമാറാകട്ടെ. ആമീൻ എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.